തുടർച്ചയായ മൂന്നാം ഭരണം, ഈ ഒറ്റ ലക്ഷ്യത്തിലാണിപ്പോൾ Kerala C P M. S N D പിയും എൻ എസ് എസും കെ പി എം എസും മുതൽ അമൃതാനന്ദമയി മഠത്തെ വരെ ഒപ്പം നിർത്തിയാണ് നീക്കം. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ അമൃതാനന്ദമയിക്ക് സർക്കാർ ആദരം നൽകി. ഐക്യരാഷ്ട്രസഭയിൽ അമൃതാനന്ദമയി പ്രസംഗിച്ചതിൻ്റെ രജത ജൂബിലിയുടെ ഭാഗമായാണ് ആദരവ്. മുമ്പ് എതിർപക്ഷത്തായിരുന്ന സംഘടനകളെയും സംഘടനാ നേതാക്കളെയും ആത്മീയ മേഖലയിൽ സ്വാധീനമുള്ളവരെയും ഒപ്പം നിർത്തിയാണ് സി പി എമ്മിൻ്റെ പുതിയ നീക്കം. പതിവ് ശീലങ്ങൾ വിട്ടുള്ള ഈ തന്ത്രത്തിനെതിരെ കടുത്ത വിമർശനവും പരിഹാസവുമൊക്കെ ഉയരുന്നുണ്ട്. ആശയപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ള ചോദ്യവും ഉണ്ട്. പക്ഷേ അങ്ങനെ പരിഹസിച്ച് തള്ളാവുന്ന ഒന്നാണോ സി പി എമ്മിൻ്റെ ഈ തന്ത്രങ്ങൾ? ഇത് പരിശോധിക്കാം. തെക്കൻ കേരളത്തിൽ കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകളിലായി ഇടതുമുന്നണിക്ക് വലിയ മേൽക്കൈയുണ്ട്. ഇതിൽ കാര്യമായ ഇടിവ് തട്ടാതെ സൂക്ഷിക്കുക. ഒപ്പം കേരള കോൺഗ്രസ് സഹായത്താൽ മധ്യ കേരളം നിലനിർത്തുക, മലബാറിൽ തൽസ്ഥിതി നിലനിർത്തുക. അങ്ങനെ ആയാൽ സീറ്റെണ്ണം ഇനി കുറഞ്ഞാലും ഭരണ തുടർച്ച സാധ്യമാകും. മലബാറിൽ ഇരു മുന്നണികൾക്കും ശക്തി കേന്ദ്രങ്ങളുണ്ട്. അതിൽ വലിയ അട്ടിമറിക്കുള്ള സാധ്യത വളരെ കുറവാണ്. സീറ്റെണ്ണത്തിൽ വലിയ തോതിൽ കൂടാനോ കുറയാനോ ഉള്ള സാധ്യത ഇല്ല എന്നർത്ഥം. എന്നാൽ തെക്കൻ കേരളം അങ്ങനെയല്ല. എങ്ങോട്ടും മറിയാനുള്ള സാധ്യത എപ്പോഴുമുണ്ട്. ഇന്ന സീറ്റിൽ ഇന്ന മുന്നണി ആരെ നിർത്തിയാലും ജയിക്കും എന്നൊന്നും ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന മണ്ഡലങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. നിയമസഭയിൽ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്ത അതേ വോട്ടർമാർ തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിച്ചത്. പക്ഷേ വടക്കൻ കേരളത്തിൽ നിന്നും വ്യത്യസ്തമായി തെക്കൻ കേരളത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. സമുദായ സംഘടനകൾക്ക് വടക്കൻ കേരളത്തെ അപേക്ഷിച്ച് കൂടുതൽ സ്വാധീനമുള്ളത് തെക്കൻ കേരളത്തിലെ ജില്ലകളിലാണ്. അതിന് എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും കെ പി എം എസ് ആയാലും സമുദായ നേതൃത്വത്തിന് സ്വാധീനിക്കാൻ കഴിയുന്ന സമുദായ അംഗങ്ങൾ കൂടുതലുള്ളത് ഈ തെക്കൻ ജില്ലകളിലാണ്. അവിടെയാണ് സി പി എം ഇപ്പോൾ നടത്തുന്ന സമുദായ നയതന്ത്രത്തിൻ്റെ പ്രാധാന്യം. S N D P, N S S, K P M S നേതാക്കളും അമൃതാനന്ദമയി മഠത്തിൻ്റെ പിന്തുണയും ഉണ്ട് എന്ന് കരുതി ഈ സമുദായങ്ങളിൽ ഉൾപ്പെടുന്നവരെല്ലാം തന്നെ ഇവർ പറയുന്നത് കേട്ട് ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യും എന്നൊന്നും ഇടതുമുന്നണിക്കോ സി പി എമ്മിനോ വിശ്വാസമില്ല. എന്ന് മാത്രമല്ല, ഇവർ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം തിരിച്ചു വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഈ സമുദായത്തിലുണ്ട് എന്നതും സി പി എമ്മിന് നന്നായി അറിയുകയും ചെയ്യാം. പക്ഷേ നേതാക്കളെ ഒപ്പം നിർത്തിയാൽ പല ഗുണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഇവർ പരസ്യമായി ഇടതുമുന്നണിക്കെതിരെ വരില്ല എന്നതാണ്. മറ്റൊന്ന്, ഇടതുമുന്നണിയിലേക്ക് അണികളെ അടുപ്പിക്കാനും എതിർചേരിയുമായി അകറ്റാനും ഉതകുന്ന തന്ത്രങ്ങൾ അവർ തന്നെ പ്രയോഗിക്കുകയും ചെയ്യും. നേരിട്ട് രാഷ്ട്രീയം പറയാതെ മറ്റു പല വിഷയങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഈ മുന്നണി നമുക്കെതിരാണ്, ഈ പാർട്ടി നമുക്കെതിരാണ്, അല്ലെങ്കിൽ ഇവർ നമ്മളെ അനുകൂലിക്കുന്നവരാണ്, ഇവരെ ഈ സമയത്ത് നമ്മളെ സഹായിക്കാനുണ്ടായിരുന്നുള്ളൂ. ചരിത്രത്തിൽ നിന്ന് അങ്ങനെ എത്രയെങ്കിലും കാര്യങ്ങൾ ഏത് പാർട്ടിക്ക് അനുകൂലമായും എതിരായും ഒക്കെ തിരഞ്ഞെടുക്കാൻ കൃത്യമായി അറിയുന്ന ആളുകളാണ്. ഇത് നന്നായി ഉപയോഗിക്കാൻ കഴിയുന്ന നേതാക്കളാണ് വെള്ളാപ്പള്ളി ആയാലും ജി സുകുമാരൻ നായരായാലും. അവർ ഇതിൽ വേന്ദ്രന്മാരാണ് എന്ന് തന്നെ പറയാം.
ഹിന്ദു മതത്തിലെ പ്രധാന ജാതി വിഭാഗങ്ങളെയും സംഘടനകളെയും ഒക്കെ ഇടതുമുന്നണി തുണയ്ക്കുന്നു, അല്ലെങ്കിൽ അവരെല്ലാവരുടെയും പിന്തുണ ഇടതുമുന്നണിക്കാണ് എന്നൊരു പ്രതീതി വന്നാൽ ആ സംഘടന എന്നതിനപ്പുറം സംഘടനാ നേതാക്കളൊക്കെ തന്നെയാണ് ഈ സംഘടനയിലൊക്കെ ഈ നേതാക്കളാണ് സംഘടനയെ പ്രതിനിധീകരിക്കുന്നത്. സംഘടന അങ്ങനെ ഒരു ചർച്ച ചെയ്ത് തീരുമാനമെടുത്താണോ ഇവർ പലപ്പോഴും ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നതെന്നുള്ള ചോദ്യം മറ്റൊന്ന്. പക്ഷേ ഇവരെല്ലാവരും ഒരുമിച്ച് ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. കേരളത്തിലെ ഹിന്ദു മതത്തിലെ പ്രധാനപ്പെട്ട ജാതി വിഭാഗങ്ങൾ എല്ലാവരുടെയും പിന്തുണ, ഈഴവ വിഭാഗത്തിൻ്റെതായാലും നായർ വിഭാഗത്തിൻ്റെതായാലും പുലയ വിഭാഗത്തിൻ്റെ ആയാലും ഒക്കെ പിന്തുണ, ഒപ്പം ചെറു മറ്റ് എണ്ണം കുറവായ ജാതി വിഭാഗങ്ങളുടെയൊക്കെ കുറേ സംഘടനകളുമൊക്കെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിലടക്കം പങ്കെടുത്തവരൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ പിന്തുണ. അങ്ങനെ ഇവരെല്ലാവരും ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായി ഇടതുമുന്നണിക്ക് അനുകൂലമായ ഒരു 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 കാറ്റ് കേരളത്തിലുണ്ട് എന്നൊരു തോന്നൽ, അങ്ങനെ ഒരു ജയപ്രതീക്ഷ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ പല വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പാക്കിയാൽ മറ്റൊന്ന്, തെക്കൻ കേരളം ഇങ്ങനെ കാര്യമായ പരിക്കില്ലാതെ കഴിഞ്ഞ തവണയും അതിനു മുമ്പിൽ തവണയുമൊക്കെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് മുതൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ഈ തിരുവനന്തപുരമായാലും കൊല്ലമായാലും ആലപ്പുഴ ജില്ലയായാലും ഒക്കെ ഇടതുമുന്നണി ജയിച്ചുകൊണ്ടേയിരിക്കുന്നത്. സമ്പൂർണ്ണ വിജയം പോലും നേടിയ വർഷങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് ഉമ്മൻചാണ്ടി മൂന്ന് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ ഭരിച്ചപ്പോൾ പോലും ഈ ജില്ലകളൊക്കെ ഇടതുമുന്നണിക്കൊപ്പമാണ് നിന്നത് എന്നതുകൂടി ഓർക്കണം. അപ്പോൾ ആ കണക്കിൽ കാര്യമായ ഇടിവുണ്ടാവരുത്. ചെറിയ തോതിൽ അവിടെ പിന്നോക്കം പോയാലും കാര്യമായ ഇടിവുണ്ടാകാതെ നിർത്താൻ ഈ സമുദായ സംഘടനകളുടെ സഹായം അല്ലെങ്കിൽ അവരുമായി ചേർന്ന് നിൽക്കുന്നത് സഹായിക്കും എന്നൊരു പ്രതീക്ഷ സി പി എമ്മിനുണ്ട്. അമൃതാനന്ദമയി അനുയായികൾക്കിടയിൽ മാത്രമല്ല, തീരമേഖലയിൽ വലിയ സ്വാധീനം കൂടി അമൃതാനന്ദമയിക്കുണ്ട്. ഒരു കാലത്ത് ബി ജെ പിയും കോൺഗ്രസിൻ്റെയും നേതാക്കൾക്കായിരുന്നു അമൃതാനന്ദമയിയുമായി ഏറ്റവും ആ മഠവുമായിട്ടൊക്കെ ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്നത്. വിവിധ കാരണങ്ങളാൽ ബി ജെ പിയിലെ പുതുതലമുറ നേതാക്കളുമായി മഠത്തിലുണ്ടായ അകൽച്ചയുടെ സൂചനകൾ പുറത്തു വന്നപ്പോൾ തന്നെ ഇതിനെ ഫലപ്രദമായി സി പി എം ഉപയോഗിക്കുകയായിരുന്നു. ഇതിൽ മറ്റൊരു വിമർശനമുള്ളത് മുൻ ശീലങ്ങൾ വിട്ടുള്ള നീക്കങ്ങളല്ലേ ഇതെന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശനെയൊക്കെ പരസ്യമായി എതിർത്തും വെല്ലുവിളിച്ചുമാണ് വി എസ് അടക്കമുള്ള നേതാക്കൾ പ്രചരണ രംഗത്ത് ഉറച്ചു നിന്നത്. സി പി എം പിന്തുണയുടെ നട്ടെല്ലായി നിൽക്കുന്ന ഈഴവ വിഭാഗത്തിൽ നിന്നും ബി ഡി ജെ എസിലേക്ക് ഈ അതേ ഇതേ വെള്ളാപ്പള്ളിയുടെ മകനും ഭാര്യയുമൊക്കെ നേതൃത്വം നൽകുന്ന ബി ഡി ജെ എസിലേക്ക് ആളുകൾ നീങ്ങുന്നത് തടയാൻ കഴിഞ്ഞതുമൊക്കെ വെള്ളാപ്പള്ളിക്കെതിരായ ഈ തുറന്ന ആക്രമണത്തിലൂടെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കാലം മാറി, പുതിയ നീക്കങ്ങൾ ആ കാലത്തിനൊത്ത് നടത്തുന്നു എന്ന് വേണമെങ്കിലും കരുതാം. ഉമ്മൻചാണ്ടിയെയും കുഞ്ഞാലിക്കുട്ടിയെയും കെ എം മാണിയെയും ഒക്കെ ചൂണ്ടിക്കാട്ടി ഹിന്ദു വോട്ടുറപ്പിക്കാനുള്ള പരോക്ഷമായ പ്രസ്താവനകളൊക്കെ മുമ്പും ഇടതുമുന്നണി നടത്തിയിട്ടുണ്ട്. അത് ഇത് ഇപ്പോൾ മാത്രമല്ല ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് എന്നതുകൂടി ഓർക്കാനാണ് ഇതൊക്കെ സൂചിപ്പിച്ചത്. സമുദായ സംഘടനാ നേതാക്കളെ ഒപ്പം നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് യു ഡി എഫിൻ്റെ തന്ത്രമായിരുന്നു. അതേ തന്ത്രമാണ് പുതിയ രൂപത്തിൽ സി പി എം ഇപ്പോൾ പയറ്റുന്നത്. അതുകൊണ്ട് തന്നെ സി യു ഡി എഫിന് ഇതിനെ എത്രത്തോളം എതിർക്കാൻ കഴിയും എന്നുള്ള ചോദ്യമുണ്ട്. സമുദായ സംഘടനകളെ നേതാക്കളെ എതിർക്കാൻ ബി ജെ പിക്കും കഴിയില്ല. അതാണ് സി പി എമ്മിനെ ഒരു പ്ലസ് പോയിൻ്റായി ഈ തന്ത്രത്തിൽ തന്ത്രമാണെന്ന് അറിയുമ്പോൾ പോലും ഇതിനെ തുറന്നെതിർക്കാൻ കഴിയാത്ത അവസ്ഥ. ഒരേപോലെ സി പി എം നേരത്തെയൊക്കെ ഈ കോൺഗ്രസ് ഇത് ചെയ്തപ്പോൾ തുറന്നെതിർത്തതുപോലെ തുറന്നെതിർക്കാൻ കോൺഗ്രസിനോ ബി ജെ പിക്കോ എത്രത്തോളം കഴിയും എന്നുള്ള ചോദ്യമുണ്ട്. ഈ ആശയപ്രശ്നങ്ങൾ സ്വാഭാവികമായും പാർട്ടി അനുഭാവികളും ഇടത് അനുകൂലികളുമൊക്കെ ഉന്നയിക്കും. അത് പ്രധാനമാണ് താനും. അനുയായികളെയും ഇടത് അനുഭാവികളെയും ഒക്കെ ബോധ്യപ്പെടുത്തി എത്രത്തോളം ഇത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളത് പാർട്ടിക്ക് മുന്നിലെ വലിയ വെല്ലുവിളിയുമാണ്. ഇരുതല മൂർച്ചയുള്ള ഒരു വാൾ കൂടിയാണ് ഈ സമുദായ നേതാക്കളുമായുള്ള ചങ്ങാത്തം. അതിൻ്റെ അപകടം നന്നായി അറിയുന്നവരാണ് കോൺഗ്രസ് നേതാക്കൾ. അടുപ്പിച്ചാൽ അടുപ്പ് കല്ലും കൊണ്ട് പോകും എന്ന നാടൻ ചൊല്ലുപോലെയാണ് പലപ്പോഴും ഈ സമുദായ നേതാക്കളെ അടുപ്പിച്ചാലുള്ള പ്രശ്നങ്ങളും. സ്ഥാനാർത്ഥി നിർണയം മുതൽ മന്ത്രിസ്ഥാനം നിർണ്ണയിക്കുന്നതിൽ വരെ അനുനയവും സമ്മർദ്ദവും ഒക്കെയായി ഇവർ വരും. അതിനെ അതിജീവിക്കാനും കഴിയണം. എന്തായാലും തള്ളിക്കളയാവുന്ന ഒരു തന്ത്രമല്ല സി പി എം ഇപ്പോൾ പ്രയോഗിക്കുന്നത്. ഇരുതല മൂർച്ചയുള്ള ഈ വാൾ കൊണ്ടുള്ള ഈ കളി വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതുമാണ്.